ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan-ന്റെ മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന പരേഡാണ്. ലോകകപ്പ് ട്രോഫിയുമായി വാങ്കഡെ സ്റ്റേഡിയത്തിൽ തുറന്ന ബസ്സിൽ എത്തിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെ കാണാൻ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ തടിച്ചുകൂടിയത്. മുംബൈ വിമാനത്താവളത്തിൽ ആദ്യം ട്രോഫിയുമായി എത്തിയത് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയാണ്. എയർപോർട്ട് മുതൽ ആരാധകരുടെ ഒരു നീണ്ട പ്രവാഹം തന്നെയായിരുന്നു. വൈകുന്നേരം വാങ്കഡെയിൽ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. ഈ മഴയെപ്പോലും അവഗണിച്ചാണ് ഈ ജനങ്ങൾ ഇവിടെ കൂടിയത്. ഇന്ത്യയിൽ ക്രിക്കറ്റ് ഒരു മതമാണെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് മുംബൈയിൽ കണ്ടത്. ക്രിക്കറ്റിനെ ഇന്ത്യയിലെ ജനങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നത് ഈ ജനാവലി കണ്ടാൽ മാത്രം നമുക്ക് മനസ്സിലാകും.